ജിപിയുടെ വീട്ടിൽ നിന്ന് കോഴിക്കോടുള്ള ഗോപികയുടെ വീട്ടിലേക്ക് നാട്ടിലേക്ക് മടങ്ങുന്നതിനിടെ എടുത്ത ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ വീഡിയോയിൽ കാണിക്കുന്നത് വളരെ രസകരമായ കാര്യമായി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. ജിപിയുടെ അമ്മയ്ക്ക് gopika യോഗ കാണിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ നേരം അമ്മയ്ക്ക് അതങ്ങനെ ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഉടനെ gopika അത് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ക്ഷമയോടെ gopika അത് അമ്മായിയമ്മയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വളരെയധികം രസകരമായ ദൃശ്യങ്ങളെന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കാം. മറ്റൊന്നുമല്ലാതെ ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ല എന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഇവർ തമ്മിൽ എന്തുമാത്രം സൗഹൃദമാണെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്.
സന്തോഷം തന്നെയാണ് പ്രേക്ഷകർ ഇതിനിടയിൽ രേഖപ്പെടുത്തുന്നത്. ഗോപികയോടുള്ള സന്തോഷവും അതുപോലെ ഗോപികയ്ക്ക് അമ്മായിയമ്മയോടുള്ള സ്നേഹവും ഈ വീഡിയോയിൽ കാണാമെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇവരുടെ അഭിപ്രായം തന്നെയാണ് സോഷ്യൽ മീഡിയയ്ക്കും ഉള്ളത്. ഗോപികയും അമ്മായിയമ്മയും തമ്മിൽ വല്ലാത്ത സ്നേഹത്തിലാണെന്ന് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നതും. ഇവർ തമ്മിൽ ഇങ്ങനെ അടുപ്പത്തിലാകാൻ കാരണം ഇവർ തമ്മിൽ പ്രണയവിവാഹമൊന്നുമല്ലല്ലോ എന്നൊക്കെ നിരവധി പേർ സംശയത്തിൽ ചോദിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും വെൽ അറേഞ്ച്ഡായി നടന്ന ഒരു കല്യാണമാണ് ജിപിയുടെയും ഗോപികയുടെതെന്നും പ്രേക്ഷകർക്കറിയാം. എന്നിരുന്നാലും ജിപിയുടെ വീട്ടുകാരുമായി gopika വളരെയധികം സൗഹൃദത്തിലും സ്നേഹത്തിലുമാണ്. അതിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു. പുടവ കൊടുക്കുന്ന സമയം രണ്ട് പുടവകളാണ് പയ്യൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിനെ കൈമാറിയത്. അതിലൊന്നായിരുന്നു ഈ കരിമ്പച്ച നിറത്തിലുള്ള ഈ സാരി. അതുടുത്ത് തന്നെയാണ് ഇപ്പോൾ ജിപിയുടെ പട്ടാമ്പിയിലെ വീട്ടിൽ നിന്ന് വിരുന്ന് കഴിഞ്ഞ് ചടങ്ങ് കഴിഞ്ഞ് ഗോപികയുടെ വീട്ടിലേക്ക് ഇപ്പോൾ gopika നടന്നു നീങ്ങുന്നത്. ആ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ ഈ കരിമ്പച്ച സാരിയുടെ ഭംഗി തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർ കാണുന്നതും അത് തന്നെയാണ്. ഇതിനോടകം നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഗോപികയെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യുന്നത്. gopika നല്ലൊരു പെൺകുട്ടിയാണ് എന്നും ജിപിക്കും ജിപിയുടെ കുടുംബത്തിനും ചേരുന്ന ഒരു കുട്ടിയാണെന്നും പറയുന്നു. മലയാള തനിമ തന്നെ ഗോപികയുടെ മുഖത്ത് എപ്പോഴുമുണ്ട്. സാന്ത്വനത്തിൽ അഞ്ജലിയായി വന്നതുകൊണ്ടും ഭൂരിഭാഗം സമയം സാരി ഉടുത്ത് നിന്നതുകൊണ്ട് തന്നെ gopika സാരിയുടെ വേഷത്തിൽ തന്നെയാണ് എപ്പോഴും പ്രേക്ഷകരുടെ മനസ്സിലുള്ളത്. സ്റ്റൈലിഷായ ഗോപികയുടെ ചിത്രങ്ങൾ വല്ലപ്പോഴും മാത്രമാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരാറുള്ളത്. എന്നാൽ അധിക നേരവും ഗോപികയെക്കുറിച്ചുള്ള ചർച്ചകൾ വരുമ്പോൾ gopika എപ്പോഴും സ്റ്റൈലിഷായി നിൽക്കുന്നതിനേക്കാൾ സാരി ഉടുത്ത് നിൽക്കുന്നത് തന്നെയാണ് പ്രേക്ഷകർക്ക് ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പച്ച നിറത്തിലെ സാരിയുടെ ചിത്രങ്ങൾ കൂടി വൈറലാകുന്നത്. gopika ജിപിയുടെ വീട്ടിൽ നിന്ന് എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ് ഇപ്പോൾ മറ്റു ചടങ്ങുകൾക്കായി സ്വന്തം വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെയുള്ള ദൃശ്യങ്ങൾ ഇന്നലെ മുതൽ എല്ലാവരും പങ്കുവെക്കുന്നുണ്ട്. ബന്ധുക്കളെല്ലാവരും ഇപ്പോൾ ജിപിയുടെയും ഗോപികയുടെയും പിന്നാലെ തന്നെയാണ്. ഇവർക്ക് ആശംസകൾ അറിയിക്കാനും ഇവരോടൊപ്പം സന്തോഷം അറിയിക്കാനൊന്നും മറക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഗോപികയ്ക്ക് പങ്കുവയ്ക്കാനുള്ള വിശേഷങ്ങൾ ആരാധകർ കാണാൻ കാത്തിരിക്കുകയാണ്. ഇതുവരെ വിവാഹ തിരക്കിലായതുകൊണ്ട് ഗോപികയും ജിപിയും അധികം വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുന്നില്ല. ഇവരുടെ ആരാധകരാണ് ഇവരുടെ മറ്റു ബന്ധുക്കളുടെ ചിത്രങ്ങളൊക്കെ തന്നെ പങ്കുവച്ചെത്തുന്നത്. ഗോപികയ്ക്ക് വലിയ ആരാധകരുണ്ട്, സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന ആരാധകരുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ചിത്രങ്ങളൊക്കെ കിട്ടാൻ ഒട്ടും പാടില്ലായിരുന്നു. അത്രമാത്രം പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു കപ്പിളായിരുന്നു ശിവേട്ടനും അഞ്ജലിയും. അതുകൊണ്ട് ഇപ്പോൾ അഞ്ജലിയെ യഥാർത്ഥത്തിൽ സ്വന്തമാക്കിയിരിക്കുന്ന ജിപിയും ഇവർ ആരാധകർ ഏറ്റെടുത്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.